ആരെങ്കിലും നിങ്ങൾക്ക് ചോക്ലേറ്റ് തന്ന് നിങ്ങളുടെ ശരീരത്ത് കൈവച്ചാൽ അവരോട് നോ പറയാൻ നിങ്ങൾ ശീലിക്കണം. നിങ്ങളുടെ പ്രൈവറ്റ് പാർട്ടുകളിൽ കൈവയ്ക്കാൻ ആരെയും അനുവദിക്കരുത്. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ ഉടനെ തന്നെ രക്ഷിതാക്കളോടോ അധ്യാപകരോടോ പറയണം. ഒന്ന്, ചെസ്റ്റിൽ, അതായത് നെഞ്ചിൽ, അവിടെ ആര് കൈവച്ചാലും മാതാപിതാക്കളെ അറിയിക്കണം. രണ്ട്, ഈ പിൻഭാഗം, ബാക്ക്, അവിടെ തൊട്ടാലും മാതാപിതാക്കളെ അറിയിക്കണം. മൂന്ന്, ബിറ്റ്വീൻ the legs, രണ്ട് കാലുകൾക്കുമിടയിൽ, അവിടെ കൈവയ്ക്കാൻ ആരെയും ഒരു കാരണവശാലും അനുവദിക്കരുത്. ഉടനെ അത് മാതാപിതാക്കളെ അറിയിക്കണം. കുട്ടികളെ, ഞാൻ ഒരിക്കൽ കൂടി പറയാ, ഈ മൂന്ന് സ്ഥാനങ്ങളിൽ കൈവയ്ക്കുന്നത് അത് നിങ്ങളുടെ കൂട്ടുകാരാണെങ്കിലും നിങ്ങളുടെ അധ്യാപകരാണെങ്കിലും അടുത്ത വീട്ടിലെ അങ്കിളാണെങ്കിലും അമ്മാവനാണെങ്കിലും മുത്തച്ഛനാണെങ്കിലും ചേട്ടനാണെങ്കിലും അനിയനാണെങ്കിലും അതേപോലെ നിങ്ങളുടെ അച്ഛനാണെങ്കിൽ പോലും അമ്മയോട് പറയണം. അമ്മ വെറുതെ വിടില്ല, ഒരിക്കലും വിടില്ല. ഇവിടെ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളുണ്ടാവും, അവരെ സംരക്ഷിക്കുന്നവരുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം. മൃഗങ്ങൾ എത്ര ശ്രമിച്ചാലും മനുഷ്യനാകില്ല. പക്ഷേ മനുഷ്യന് മൃഗമായിട്ട് മാറാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം മതി. നീചന്മാര്.